ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് കോട്ടൺ സാരികളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുന്താണിയും ബോർഡറും ബോഡിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ സാരികളാണ് കേട്ടോ. ഇതിൻ്റെ ബോഡിയുടെ ഒരു ത്രെഡ് വർക്കാണ് ഈ കാണുന്നത്. മഷ്റൂം വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് രണ്ട് സൈസിൽ കളറിലുള്ള ത്രെഡ് വർക്ക് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ബോർഡറിലെ വർക്ക് താഴത്തെയും മേളിലത്തെയും വർക്ക് സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് നമ്മളുടെ സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. ഓറഞ്ച് കളറിൽ ക്രീമും ഡാർക്ക് ബ്ലൂവും ആണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. മുന്താണിയിൽ എക്സ്ട്രാ ഒരുപാട് വർക്കൊന്നുമില്ല, കുറച്ച് ലൈൻസാണ് എക്സ്ട്രാ വരുന്നുള്ളൂ ബോഡിയിൽ നിന്നും. പക്ഷേ നല്ല അട്രാക്ഷനുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇനി നമുക്കൊരു പീക്കോക്ക് സാരി കാണാം. ഇത് പീക്കോക്കിൽ നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. പിങ്ക് കളറും ബ്ലാക്ക് കളറുമാണ് ഇതിനകത്ത് ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം ത്രെഡ് വർക്കാണ്. ഇത് പിങ്കിൽ ബ്ലാക്കും ബ്ലാക്കിൽ പിങ്കുമാണ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. താഴത്തും മേളിലും സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല അട്രാക്ഷൻ ഉള്ളൊരു കളറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതുപോലത്തെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളും പിന്നെ ഇതുപോലത്തെ ലൈൻസുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ സാരികൾക്കെല്ലാത്തിനും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഇനി നമുക്കൊരു മഞ്ഞയിൽ ചുമന്ന ത്രെഡ് വർക്കുള്ളൊരു സാരി കാണാം. ഇത് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ സാരിയുടെ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. മാറ്റമൊന്നുമില്ല, കളറ് മാത്രമേ മാറ്റമുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നമ്മൾ നേരത്തെ ഒരു സാരി കണ്ടതിൻ്റെ സെയിം വർക്കും കാര്യങ്ങളുമാണ് ഇതിനകത്ത് വരുന്നത്, മാറ്റമൊന്നുമില്ല. ഇനി നമുക്ക് വേറൊരു മോഡൽ സാരി കാണാം കേട്ടോ. ഇതിനകത്ത് ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് വന്നിരിക്കുന്നത്. ചെറിയ ഡിസൈനുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു മാമ്പഴ കളറ് മഞ്ഞയാണ്. അതിനകത്ത് പച്ചയും വെള്ളയും അതുപോലെ തന്നെ വയലറ്റും റോസുമാണ് വന്നിരിക്കുന്നത് വർക്കുകൾ. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു മോഡലിലാണ് കേട്ടോ വരുന്നത്. താഴത്തും മേളിലത്തെയും ബോർഡർ സെയിമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ബോഡി നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നിറച്ചും ലൈൻസുകളാണ് എക്സ്ട്രാ വരുന്നത്. ബാക്കി വർക്കുകളെല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്.
ഇനി അതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്ന. ഇതൊരു ലൈറ്റ് പച്ച കളറാണ്, ഒരു പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പച്ച ഇത്. ഇതിലെ വർക്കുകളൊക്കെ നേരത്തെ നമ്മൾ കണ്ട സാരിയുടെ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സാരികൾ ഏതെങ്കിലും നേരിട്ട് വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തിങ്കൾ മുതൽ ശനി വരെ ഏത് സമയത്ത് വന്നാലും നമ്മളുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരു ഓറഞ്ചിൽ വൈറ്റ് ലൈൻസാണ് കേട്ടോ മുന്താണിയിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇത് ത്രെഡ് വർക്കല്ല, പ്രിൻ്റാണ്. പിന്നെ ബോർഡർ എന്ന് പറയുമ്പം ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ താഴെ ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈനും കൂടിയും പ്രിൻ്റായിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അത് രണ്ട് കളറിൽ വരുന്നുണ്ട്. ഓറഞ്ചിൻ്റെയും നീലയുടെയും ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇതുപോലത്തെ ഓറഞ്ചും നീലയും വർക്ക് ത്രെഡ് വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയിൽ രണ്ട് സൈഡിലും ഇതുപോലത്തെ കുറച്ച് പൂക്കൾ ത്രെഡ് ത്രെഡ് വർക്കല്ല പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട്. അത് താഴത്തും മേളിലും സെയിം ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി ഇതൊരു മജന്ത കളറിലാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ ഡിഫറെൻറ്റ് കളറാണുള്ളൂ, വ്യത്യാസമൊന്നുമില്ല. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, പാഴ്സലായിട്ട് അയച്ചു തരാം. ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ താഴത്തെ മേളിലത്തെ ബോർഡർ സെയിം ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. മജന്ത കളറിൽ ഈ നീലയും ക്രീമും വരുമ്പോൾ അടിപൊളി ലുക്കാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ പോലെ തന്നെ ഉള്ള ലൈൻസാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കളറ് കാണാൻ. വീഡിയോയിൽ കാണുന്നേക്കാളൊക്കെ ഭംഗിയുണ്ട്. ഇതൊരു ലൈറ്റ് കളറാണ്. ഇതിനകത്ത് റെഡും ഗ്രീനുമാണ് വർക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഇതിൽ. ഇത് ലൈറ്റ് കളറായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ചുമന്ന കളറിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പച്ചയും ചുമപ്പും ഡിസൈനുകളും ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, പ്രിൻ്റല്ല. ഇതിനെല്ലാം ഇപ്പം ഞാനിന്ന് കാണിക്കുന്ന എല്ലാ സാരികളുടെയും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, മുന്താണി.
മുന്താണിയുടെ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് ഒരു സ്കൈ ബ്ലൂ കളറ് സാരി കാണാം. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ക്രീം കളറിലാണ് കേട്ടോ വരുന്നത്. ബോഡിയിൽ ഇതുപോലത്തെ കുറച്ച് പ്രിൻറ്റുകളാണ് വരുന്നത്. പിന്നെ ബോർഡർ എന്ന് പറയുമ്പം നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ പാറ്റേൺ എന്ന് പറയുമ്പം ഒരു ക്രീം കളറിൽ ഇതുപോലത്തെ വർക്കുകളാണ് വരുന്നത്. അതും പ്രിൻ്റാണ് കേട്ടോ, ത്രെഡ് വർക്കല്ല. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണി കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്കൈ ബ്ലൂ കളറിൽ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ഇതിൻ്റെ മുന്താണി വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ വരുന്നത്. ഇതാണ് മുന്താണി. പിന്നെ അതേ സെയിം വർക്കുകളുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ബോഡിയുടെ പോർഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതുപോലത്തെ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.